പക്ഷേ ഈ ഇലക്ട്രിസിറ്റിക്കാരെ കൊള്ള ഉണ്ട്. കുറവ സംഘത്തിൻ്റെ ഒരു മൂന്നെണ്ണം ചെറുത്, ഈ മാങ്ങാണ്ടി പോലത്തത്. ഇലക്ട്രിസിറ്റി ബോർഡിൽ സിവിൽ വിങ്ങിൽ നാല് പേരുണ്ട്. അതിനുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ കുറേ സിംഹവാലൻ കുരങ്ങുണ്ട്. നമസ്കാരം, എൻ്റെ പേര് M Sudhakaran, retired engineer, K S E B. അതേപോലെ തന്നെ ഈ സോളാർ കൺസ്യൂമേഴ്സ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയും കൂടെയാണ്. ഇന്നലെ പേപ്പറിൽ, എല്ലാ പേപ്പറിലും വാർത്ത വന്നു ഷോക്ക് അടിച്ചതായിട്ട്. ആക്ച്വലായിട്ട് ഷോക്ക് അടിച്ചതല്ല, ഈ കറണ്ട് ചാർജ് കൂട്ടിയതാണ്. അപ്പോൾ എൻ്റെ കണക്കിൽ ഇത് കൂട്ടിയെന്ന് പറയാൻ പറ്റില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഇരുപത്തഞ്ച് പൈസ ഒരു യൂണിറ്റിന് കൂട്ടണമെന്ന് പറഞ്ഞ്, അപ്പോൾ റെഗുലേറ്ററി കമ്മീഷനും നമ്മുടെ ഗവൺമെൻറ്റും ആയിട്ട് അംഗീകരിച്ച് പതിനാറ് പൈസയെ കൂട്ടിയുള്ളൂ. അതുകൊണ്ട് അതൊരു കൂട്ടലല്ല. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് പൈസ അല്ലേ നമ്മൾ കൂട്ടാൻ ഉദ്ദേശിച്ചത്, അതിനെ കുറച്ച് നമ്മൾ പതിനാറ് പൈസ ആക്കി, അത് ഒരു കൂട്ടലല്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ഈ വർഷം തോറും ഇവർ ഈ കറണ്ട് ചാർജ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവെന്ന് പറഞ്ഞാൽ ഈ electricity board K S E B അവർ കുറ്റം പറയണ എന്നുള്ളതല്ല, അതിലുള്ള പാളിച്ചകളാണ് ഞാൻ പറയുന്നത്. ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഉൽപ്പാദിപ്പിക്കുന്നത് ഏകദേശം മുപ്പത് ശതമാനം വൈദ്യുതി മാത്രമാണ്. ബാക്കി എഴുപത് ശതമാനം വെളിയിൽ നിന്ന് കൂടിയ വിലയ്ക്ക് വാങ്ങിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം വരും, ഇവിടെ തന്നെ ഒരുപാട് വൈദ്യുതി കിട്ടാൻ വേണ്ടിയുള്ള ഇത് നിലയങ്ങൾ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ കേട്ടിരിക്കും സൈലൻറ്റ് വാലി പദ്ധതി. സൈലൻറ്റ് വാലി മലബാർ ഏരിയയിൽ. ആ സൈലൻറ്റ് വാലി പദ്ധതിയിൽ പതിനഞ്ച് ഇരുപത് കൊല്ലത്തിന് മുമ്പാണെന്ന് തോന്നുന്നു, അവിടെ കുറേ സിംഹവാലൻ കുരങ്ങുണ്ട്. ആ സിംഹവാലൻ കുരങ്ങ് ചത്തുപോകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഈ സൈലൻറ്റ് വാലി പദ്ധതിയെ ഉപേക്ഷിച്ചു. അത് പ്രാവർത്തികമായിരുന്നുവെങ്കിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് മുന്നൂറ് മെഗാവാട്ട് വൈദ്യുതി അതിൽ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമായിരുന്നു. അതേപോലെ തന്നെ ആതിരപ്പള്ളി പദ്ധതി, അതും ഒരു പ്രധാനപ്പെട്ട പദ്ധതി. ആതിരപ്പള്ളി പദ്ധതിയുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കപ്പാസിറ്റിയുള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ ഇടുക്കി, അത് കഴിഞ്ഞാൽ മൂഴിയാർ എന്ന് പറയുന്ന ശബരിഗിരി. ആ ശബരിഗിരിയിൽ ഉണ്ടാക്കുന്ന അത്രയും വൈദ്യുതി തന്നെ ഈ ആതിരപ്പള്ളിയിലും ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞാൻ ഇടയ്ക്ക് പോയപ്പോൾ അവിടെ വൈദ്യുതിയല്ല ഉണ്ടാക്കുന്നത്, ഇലക്ട്രിസിറ്റി ബോർഡ് ഉണ്ടാക്കിയ റോഡിൽ കൂടെ ആൾക്കാർ ഒരു ടൂറിസ്റ്റായിട്ട് പോയിട്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് സുഖമായിട്ട് തിരിച്ചു പോകുന്നു. പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ തമിഴ്നാട് അവരുടെ ഏരിയയിൽ ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടാണ് ആ വെള്ളം കൂടെ വന്നാണ് ആതിരപ്പള്ളിയിൽ ഈ സംഭവമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് അതിന് ആതിരപ്പള്ളിയിൽ ഇതിങ്ങനെ പറ്റില്ല എന്ന് പറയാനുള്ള കാര്യം ഇവർ പറഞ്ഞത്, പരിസ്ഥിതിവാദികൾ പറഞ്ഞത്, കാട് നശിച്ചു പോകും. സാധാരണ ഈ ജനറേഷൻ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഈ ജലവൈദ്യുതി പദ്ധതികളെല്ലാം ഇത് കാട് അങ്ങനെയുള്ള മലകളിലാണ് സാധാരണ വരുന്നത്. അപ്പോൾ ഇടുക്കി തന്നെയും അത് ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് ഹെക്ടർ കണക്കിനുള്ള കാട് നശിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ കാട് നശിക്കണം. നശിച്ചാലേ ഇതൊക്കെ ചിലതൊക്കെ ചെയ്യാൻ പറ്റൂ. അതിന് അതിൻ്റെ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അടുത്താണല്ലോ ഈ നമ്മുടെ ഈ നാറുകോലിനടുത്താണ് കൂടംകുളം എന്ന് പറഞ്ഞ പദ്ധതി. കൂടംകുളം എന്ന് പറഞ്ഞ ആണവ നിലയം. ഈ ആണവ നിലയത്തിൽ പണ്ട് എന്ന് പറഞ്ഞാൽ റഷ്യയിൽ ഈ ആണവ നിലയം പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആൾക്കാർ പറയാണ്, ഈ കൂടംകുളത്ത് ഇത് ഉണ്ടാക്കിയാൽ അത് എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കും. അത് പൊട്ടിത്തെറിക്കുമ്പോൾ നമ്മൾ കേരളത്തിലും അത് ബാധിക്കും, തമിഴ്നാട്ടിലും ബാധിക്കും, ആളുകൾ ചാകും. അത് പൊട്ടിത്തെറിച്ചാലല്ലേ. അങ്ങനെ നോക്കിയാലേ ഈ നമ്മളിപ്പം എയറോപ്ലെയിനിൽ പോകണം നോക്കി, ഈ എയറോപ്ലെയിന് ഇടയ്ക്കിടയ്ക്കൊക്കെ പലയിടത്തും പല രാജ്യങ്ങളിലും തകർന്നു വീഴും. തകർന്നു വീഴുന്ന ആളുകൾ ചാവും. പക്ഷേ അതുകൊണ്ട് ആരെങ്കിലും അതിൽ കയറി പോകാതെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആവശ്യമില്ലാത്ത ഉള്ള ന്യായങ്ങൾ പറഞ്ഞ് ഉള്ള കുഴപ്പങ്ങളുണ്ടാകുന്നു. ആ ഈ ആണവ നിലയത്തിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ കായംകുളം തെർമൽ സ്റ്റേഷൻ, അത് ഡീസൽ സ്റ്റേഷനാണ്. ഡീസലിൻ്റെ വില കൂടിയതുകൊണ്ട് നമുക്കത് അതിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റാതെ ഇരിക്കുന്നു. അവിടെ ഒരു ഇരുപത് ഏക്കറിൽ കൂടുതൽ സ്ഥലമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ ഈ നമ്മുടെ ഇവിടെ കേരളത്തിൽ ഈ മണലിൽ നിന്ന് യുറേനിയം, തോറിയം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ വേർതിരിച്ചെടുക്കാൻ പറ്റും. അത് പണ്ട് ഈ നമ്മൾ സ്കൂളിൽ തന്നെ പഠിച്ചിട്ടുണ്ട്, മോണോസൈറ്റ്, ഇൽമനൈറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് കരിമണലിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ആണവ നിലയം അതിൽ ഈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അതിന് ചില പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ നമ്മുടെ വൈദ്യുതി ബോർഡിൻ്റെ ചെയർമാനൊക്കെ കേന്ദ്രത്തിനും അതിൻ്റെ ഈ ഇതിൻ്റെ കമ്മീഷനും ഒക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഇത് കേരളത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമാണ്. കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ ഈ സാങ്ഷനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ ആൾക്കാർ അതിന് മുമ്പേ സമരം തുടങ്ങും. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ കൂടംകുളത്തിനെ പറ്റി പറഞ്ഞത്. കൂടംകുളത്തിൽ വൈദ്യുതി നിലയം ഉണ്ടാക്കാതിരിക്കാൻ നമ്മുടെ ആൾക്കാർ അവിടെ ചെന്ന് സമരം ചെയ്തവരാണ്. പക്ഷേ അവിടെ ചെന്ന് സമരം ചെയ്തിട്ട് ഇപ്പോഴവിടെ ഉണ്ടാക്കുന്ന വൈദ്യുതിയുടെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു നിശ്ചിത അളവ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് മെഗാവാട്ട് നമുക്ക് കേരളത്തിൽ അവർ തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഭാവിയിൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ട് വരുന്നു. ആ ബുദ്ധിമുട്ട് പരിഹരിച്ചൂടെ എന്ന് ചോദിച്ചാൽ അതിൻ്റെ വേറൊരു കാര്യം പറഞ്ഞാൽ, ഏകദേശം എനിക്ക് തോന്നുന്നു എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് സിവിൽ എഞ്ചിനീയേഴ്സ് കെ എസ് ഇ ബിയിലുണ്ട്. അപ്പോൾ അവർ കേട്ടോണ്ടിരിക്കുന്നവർ അവരെ കുറ്റം പറയല്ല, അവർ ചെയ്യാത്ത പണിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് എഞ്ചിനീയേഴ്സ് എന്ന് പറഞ്ഞാൽ സബ് എഞ്ചിനീയർ തൊട്ട് മുകളിൽ ചീഫ് എഞ്ചിനീയർ വരെയുള്ള, ചീഫ് എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ സിവിൽ വിങ്ങിൽ നാല് പേരുണ്ട്. അവർക്കുള്ള ചില ജോലി ഞാൻ മനസ്സിലാക്കുന്നത് ഈ നമ്മുടെ ഇതിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മിനി ഹൈഡൽ സ്റ്റേഷൻ ഒരു നൂറിൽ കൂടുതലെണ്ണം ചെയ്യാനുണ്ട്. അത് നമ്മുടെ ഇതിൻ്റെ ഇവരെയൊക്കെ പേപ്പറിലായിട്ടും പ്രോജക്റ്റ് റിപ്പോർട്ടുമായിട്ടൊക്കെ വൈദ്യുതി ബോർഡ് ഓഫീസുകളിൽ ഇരിപ്പുണ്ട്. അതിൽ ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഒരു മൂന്നെണ്ണം ചെറുത് ഈ മാങ്ങാണ്ടി പോലത്തത് ഈ സിവിൽ എഞ്ചിനീയേഴ്സ് എല്ലാം കൂടെ കമ്മീഷൻ ചെയ്തത് നൂറ്റി ആറ് മെഗാവാട്ട് വൈദ്യുതിയാണ് അതിൽ നിന്ന് കിട്ടിയത്. പക്ഷേ ഈ ജനങ്ങൾ സോളാർ പാനൽ വെച്ചപ്പോൾ അതിന് അഞ്ഞൂറ് മെഗാവാട്ടിൽ കൂടുതൽ വൈദ്യുതി ആ കാലയളവിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റി. പിന്നെ ഈ ഇതിൽ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് വൈദ്യുതി ബോർഡിന് ഭാവിയിലും ഈ നിരക്ക് കൂട്ടാതെ ഇരിക്കാൻ നിവൃത്തിയില്ല. കാര്യം ഈ ഉൽപ്പാദനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഉൽപ്പാദനം കൂട്ടാൻ ഇപ്പം തന്നെ ഈ പണ്ട് ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്ററായിരുന്നപ്പോഴാണ് ഇടുക്കി നിലയം ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു നൂറ് യൂണിറ്റ് വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുക, നൂറിൽ കൂടുതൽ ഉപയോഗിച്ചാൽ അവർക്കൊരു സൗജന്യം ഉണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിലോ നൂറ് കൂടുതൽ ഉപയോഗിച്ചാൽ അവൻ കൂടുതൽ കാശടയ്ക്കണം. ഈ ഇതിൽ ഒരു രസമായിട്ടുള്ളത് ഒരു ഞാൻ ഒരു ഇതിൽ വായിച്ചത്, ഈ നിങ്ങൾ ഇങ്ങനെ ഈ വൈദ്യുതി നിരക്ക് കൂട്ടുന്നതിൻ്റെ കൂടെ ലോഡ് ഷെഡിങ്ങും കൂടെ ചെയ്തുകൂടെ എന്ന് ഒരാൾ ചോദിച്ചതായിട്ട്. അപ്പോൾ അത് ഞാൻ ചോദിച്ചത് ആര്? കുറുവ സംഘത്തിൻ്റെ അവരാണ് പറഞ്ഞത്. അവർ പറഞ്ഞ്, സാറേ ഏത് നമ്മുടെ വൈദ്യുതി മന്ത്രിയുടെ പറഞ്ഞു, ഈ ലോഡ് ഷെഡിങ് എന്ന് പറഞ്ഞാൽ ഒമ്പത് തൊട്ട് മറ്റും പതിനൊന്ന് പന്ത്രണ്ട് വരെ നിങ്ങൾ അതെങ്ങനെ വയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ജോലി കുറേ കൂടെ എളുപ്പത്തിൽ നടക്കും. എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ ലോഡ് ഷെഡിങ് വയ്ക്കുമ്പോൾ നമ്മൾ പേപ്പറിൽ കൊടുക്കും, അപ്പോൾ നമ്മുടെ ജോലി ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അത് നടപ്പാകുമെന്ന് അറിഞ്ഞില്ല. പക്ഷേ ഈ ഇവിടെ നമ്മുടെ മന്ത്രിസഭ അവർ മന്ത്രികളൊക്കെ പറയുന്നത് നമ്മൾ ഇതുവരെ ലോഡ് ഷെഡിങ് ഒന്നും ഇവിടെ നടപ്പാക്കിയില്ല. എങ്ങനെ നടപ്പാക്കണില്ല? ഈ ഈ കൂടിയ വിലയ്ക്ക് സാധനം വാങ്ങിച്ചിട്ട് ഒരു സ്വല്പം കുറഞ്ഞ വിലയ്ക്ക് വിൽക്കണം, ആ നഷ്ടം ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു കച്ചവട സ്ഥാപനമായിട്ടാണ് മാറിയിരിക്കുന്നത്. എന്നിട്ട് ഒരു സാധനം വാങ്ങിച്ചിട്ട് മറുവിലയ്ക്ക് വിൽക്കുക, അതാണ്. അപ്പോൾ ഇത് ഇന്നലെ എൻ്റെ വീട്ടിലുണ്ടായ ഒരു സംഭവം പറയാം. അപ്പോൾ ഈ ഊണ് കഴിക്കാൻ സമയമായപ്പോഴേ സപ്ലൈ പോയി. നെയ്യാറ്റിൻകര ഫീഡർ എന്തോ ഇലവൻ ഫീഡർ പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ, വീട്ടിൽ ചോദിച്ചപ്പോൾ ഊണ് ശരിയായ? ഇല്ല, നടക്കില്ല. ഞാൻ പറഞ്ഞു നടക്കാത്തതെന്ത്? ഞാൻ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അതല്ല, അത് കറണ്ടില്ല. ഞാൻ പറഞ്ഞു കറണ്ട് കൊണ്ടാണോ ഊണ് കഴിക്കുന്നത്? അത് മിക്സി ഓപ്പറേറ്റ് ചെയ്താലേ ഇത് ഇത് നമ്മുടെ കറി വയ്ക്കാൻ വെക്കും. ഞാൻ പറഞ്ഞ് ഇത് അരകല്ല് മറ്റേ കുടച്ചക്കറവൊക്കെ ഉണ്ടല്ലോ, അതുകൂടെ ഇല്ല. അതൊക്കെ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി. അത് മിക്കവാറും എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ. അപ്പോഴേ ഈ ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ നമുക്ക് പാചകമില്ല, കഴിക്കാനും പറ്റില്ല. പിന്നെ വേറെ എന്താ, അതും ഒരു രസമാണ്. ഇത് എൻ്റെ കൂടെ ഒരാൾ വിളിച്ച് ചോദിച്ചു, സാറേ ഇത് എൻ്റെ വീട്ടിൽ രണ്ടായിരം രൂപയാണ് കറണ്ട് ചാർജ് വന്നത്, പക്ഷേ ഈ ഇലക്ട്രിസിറ്റിക്കാരെ കൊള്ള കൊണ്ട് ഇപ്പോഴും ഒരു നാലായിരം വരണം. ഞാൻ പറഞ്ഞ് അവരെന്താ നിങ്ങളെ വീട്ടിൽ വന്ന് കൊള്ളയടിച്ചത്? അതല്ല, അവർ തന്ന ബില്ലിൽ ഇപ്പം നാലായിരം. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും സാധനങ്ങളവിടെ വാങ്ങിച്ചു ചോദിച്ചോ? ഓ, വേറെ സാധനമൊന്നും വാങ്ങിച്ചില്ല, സാധാരണ ഉള്ളത് തന്നെ. പിന്നെ ഒരു ചെറിയ എ സി മാത്രം വാങ്ങിച്ചു. അപ്പോൾ ഈ എ സിയുടെ കപ്പാസിറ്റി എത്രയാണ്? അത് ഒന്നര ടണ്ണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഈ ഒന്നര ടണ്ണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ പറഞ്ഞ എ സി പത്ത് മണിക്കൂർ ഇടുകയാണെങ്കിൽ അത് പതിനഞ്ച് യൂണിറ്റാകും. അത് കൂടുതലും രാത്രിയല്ലേ ഇടണം. അത് നിങ്ങൾ അത് കഴിയുന്നത് കുറച്ചിടണം. അപ്പോൾ അങ്ങേര് പറഞ്ഞ മറുപടി, എൻ്റെ കൊച്ച് ജനിച്ചപ്പോഴ് തൊട്ട് ഈ എ സിയിൽ, ആശുപത്രിയിലും എ സി ഇല്ലായിരുന്നു, ഇപ്പോഴും വീട്ടിൽ വന്നാൽ എ സി തന്നെ. പക്ഷേ ആ എ സി ഓഫ് ചെയ്യണമെങ്കിൽ കൊച്ച് ഉറക്കം അത് എണീറ്റ് ബഹളം ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മൾ ഇത് രാത്രി ആ പകലൊക്കെ ഒരു പത്ത് മണിക്കൂറൊക്കെ ഇടും. അപ്പോൾ ഈ ഇത് ഈ ഇതെന്ന് പറഞ്ഞാൽ വൈദ്യുതി അമൂല്യമാണ് എന്ന പേപ്പറിലൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അമൂല്യമാണ്. എന്തുണ്ട്?
അല്ല, ചിലവർ പറയണത് വൈദ്യുതി അലൂമിനിയം ആണെന്ന്.
അലുമിനിയം അലുമിനിയം കണ്ടക്ടറേ ഉള്ളൂ, അല്ലാതെ വൈദ്യുതി ഇപ്പോഴ് നേരത്തെ ഈ പോകുന്ന കണ്ടക്ടറിൽ അലുമിനിയം ഉണ്ട്, പക്ഷേ ഇത്
അല്ലാതെ വൈദ്യുതി അലൂമിനിയം അല്ല, അമൂല്യമാണ്.
അലുമിനിയം അല്ല, അമൂല്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനനുസരിച്ച് വേണം അത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ രാത്രി അത് ഇപ്പം ഈ നമ്മുടെ മന്ത്രിയുടെ ഒരു പ്രഖ്യാപനം അനുസരിച്ച് രാത്രിയുള്ള നിരക്കും കൂടെ കൂട്ടുന്നതിനുള്ള ഒരു പരിപാടിയും കൂടെ നമ്മൾ കെ എസ് ഇ ബി ആസൂത്രണം ചെയ്തിരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ ഈ കാശുള്ളത് കൊണ്ട് അത് കടം വാങ്ങിച്ചാൽ എ സി ഒക്കെ വെച്ച്, അത് ഒന്നൊന്നുമല്ല, രണ്ട് മൂന്നെണ്ണം വീട്ടിൽ വീട്ടിലുണ്ട്. എൻ്റെ വീട്ടിലും കുഴപ്പമില്ല, രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അപ്പോൾ വീട്ടിൽ പറയും, നിങ്ങൾ എന്തിന് ഈ സാധനം വാങ്ങിച്ചു വെച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞത് ഇത് നമ്മൾ ഉപയോഗിച്ചാൽ ഭയങ്കരമായിട്ട് കറണ്ട് വരും, ചാർജ് വരും, അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞിട്ട് ഈ വൈദ്യുതി മന്ത്രി ഇപ്പം പറഞ്ഞിരുന്നു, ഈ പകൽ നിരക്ക് കുറച്ചിട്ടുണ്ട്, അതിനാൽ ജനങ്ങളെ കാര്യമായി ബാധിക്കില്ല. പകൽ നിരക്കെന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാം പകലിൽ ലൈറ്റ് ഇടുക, രാത്രി ഇടാതിരിക്കുക. പിന്നെ അല്ലാതെ പിന്നെ എന്താ പകൽ നിരക്ക് കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് എന്തിനാണ് കാര്യം? സാധാരണ ജനങ്ങൾ രാത്രിയല്ലേ ലൈറ്റൊക്കെ ഇടുന്നത്, ഞങ്ങളവിടെയൊക്കെ രാത്രിയാണ് ഇടുന്നത്. പിന്നെ ഈ അവരെയൊക്കെ ഏരിയയിൽ പകലാണോ ലൈറ്റ് ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഇതിൽ വേറൊരു വാർത്ത വന്നത്, ഒരു പതിനെട്ട് സ്ഥാപനങ്ങളിൽ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ, ചില കമ്പനികളാണ്, അതിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ കുടിശ്ശിക നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരത്തോടെ എഴുതിത്തള്ളി. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി. പക്ഷേ അതിൽ വാട്ടർ അതോറിറ്റിയുടെ പറഞ്ഞിട്ടില്ല. വാട്ടർ അതോറിറ്റി സാധാരണഗതിയിൽ അഞ്ഞൂറ് അറുന്നൂറ് കോടി രൂപയൊക്കെയാണ് പെൻഡിങ് കിട്ടുന്നത്. അവരെയും ഇതേപോലെ എഴുതി തള്ളും. അപ്പോൾ ഇങ്ങനെ എഴുതി തള്ളുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ഇവർക്ക് നഷ്ടം വരുന്നതുകൊണ്ടായിരിക്കും എഴുതി തള്ളുന്നത്. പക്ഷേ വാട്ടർ അതോറിറ്റിക്ക് നഷ്ടം വന്നെന്ന് പറഞ്ഞിട്ട് നമ്മുടെ വെള്ളത്തിൻ്റെ ചാർജ് അവർ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അവരും ഇതേപോലെ കെ എസ് ഇ ബി പോലെ തന്നെ രക്ഷപ്പെടുന്നതിന് വലിയ പ്രയാസമാണ്. ഈ നമ്മളിപ്പോൾ നോക്കിയാലേ, ഈ ഞാൻ പറഞ്ഞ ഇപ്പം പറഞ്ഞില്ലേ ഇരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി പതിനെട്ട് സ്ഥാപനങ്ങളിൽ നിന്ന് എഴുതള്ളിയെന്ന്. ഈ നമ്മുടെ സാധാരണ ഒരു ജനം ഒരു നൂറോ ഇരുന്നൂറോ രൂപ അടച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അവർ ആ ദിവസം കഴിയുമ്പോൾ ഫീസിനെ ഊരിക്കൊണ്ട് പോകും. ഇപ്പം ഫീസിനെ ഊരിക്കൊണ്ട് പോയാലും വേറൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ആളുകൾക്ക് ഇതൊക്കെ അറിയാം. അവർ ഈ ഫീസിന് പകരം വേറൊരു വയറ് കുത്തി കറണ്ട് എടുക്കും. അതുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഈ ലൈന് തന്നെ അങ്ങ് കട്ട് ചെയ്തിട്ട് പോകും. പിന്നെ കുറേ കഴിഞ്ഞാൽ ലൈനെ തന്നെ അഴിച്ചു മാറ്റിക്കൊണ്ട് പോകും. അതുകൊണ്ട് ഈ നമ്മൾ ഉപയോഗിക്കുന്നതിന് മാക്സിമം കുറച്ച് ഉപയോഗിക്കുക. അത് ഇത് ഇപ്പോഴത്തെ ഒരു പരിസ്ഥിതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിന് വൈദ്യുതി കൊടുക്കാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞാൽ അത് പിന്നെ അത് ചില കാര്യങ്ങൾ റെഗുലേറ്ററി കമ്മീഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതുകൊണ്ട് അത് അവർ ക്യാൻസൽ ചെയ്യുക, പിന്നെ അതേ സ്ഥാപനത്തിൽ നിന്ന് തിരിച്ച് വാങ്ങിക്കുക, അതൊക്കെ ഞാൻ മുമ്പേ ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. പക്ഷേ ഈ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. അപ്പോൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സോളാർ പാനൽ വെച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അത് നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരുന്നത് ഗ്രിഡിലേക്ക് കൊടുക്കുക. അപ്പോൾ ഗ്രിഡിലെന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബിക്ക് കൊടുക്കുക. അപ്പോൾ കെ എസ് ഇ ബി കറക്റ്റായിട്ട് കാശ് തരാത്തത് കൊണ്ട് ഈ ഒരു പ്രശ്നം വന്ന് അപ്പോൾ റെഗുലേറ്ററി കമ്മീഷൻ ഇപ്പം ഒരു ഉത്തരവിട്ടിട്ടുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ആളിന് ഈ അധികം വരുന്ന നമ്മുടെ വീട്ടിൽ നിന്ന് അധികം വരുന്ന വൈദ്യുതി വിൽക്കാമെന്നുള്ളത്. അത് വളരെ ഒരു നല്ല പദ്ധതിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പദ്ധതിയായിട്ട് കൂടുതൽ ആൾക്കാർ ഇതിൽ സഹകരിക്കുകയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് അതിലൊരു നേട്ടം ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ കൂടുതൽ വിലയ്ക്ക് വാങ്ങിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാൻ പറ്റും. അപ്പോഴും പറയും ഇതിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞാൽ അത് പകൽ മാത്രമേ ഉള്ളൂ. അതിന് വേറൊരു സിസ്റ്റം കൂടെ വര ഉടനെ വരുന്നു, ബാറ്ററി ചാർജിങ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ. അത് അതിൽ തന്നെ നൂറ്റി മുപ്പത്തഞ്ച് കോടിയോ മറ്റും സെൻട്രൽ ഗവൺമെൻറ് ഈ കെ എസ് ഇ ബി കൊടുക്കുന്നു എന്ന ഒരു വാർത്തയുണ്ട്. അങ്ങനെയൊക്കെ വന്നാൽ ഈ സോളാർ പാനലിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിനെ ഇപ്പോൾ സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് സ്റ്റോക്ക് ചെയ്തിട്ട് പീക്ക് ലോഡിന് എന്ന് പറഞ്ഞാൽ രാത്രി സമയം കൂടെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതൊരു നല്ല പദ്ധതിയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടായാലും എന്നെ വിളിക്കുക. എന്നെ വിളിക്കേണ്ട നമ്പർ തൊള്ളായിരത്തി നാൽപ്പത്തി നാല് എഴുന്നൂറ്റി പതിനാല് എഴുപത്തഞ്ച് എഴുപത്താറ്. നമസ്കാരം.